8:50 വരെ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. കാരണം തിരക്കിയപ്പോൾ ആരാന്ന് പറഞ്ഞ സ്കൂളിൽ ഇതുപോലെ പിള്ളേർ തമ്മിൽ അടിയുണ്ടായി. അതാണെന്ന് കാരണം. കൂട്ടുകാരായിട്ട് എന്തോ വിഷയം ഉണ്ടായിട്ടുണ്ട് പറയുന്നത്. അതെന്തോ ഏതാന്ന് തിരക്കിയില്ല. സ്കൂളിൽ തിരക്കിയില്ലേ അറിയാം. ഇവിടെ പറഞ്ഞില്ല, അപ്പുറത്തൊരു വീട്ടിൽ ചെന്ന് പറഞ്ഞു സ്കൂളിൽ ഇങ്ങനെ വിഷയം ഉണ്ടായി.
ഏരൂരിൽ VHSE രണ്ടാം വർഷ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഏരൂർ കരിമ്പിൻകോണം തടത്തിവിള വീട്ടിൽ അജീന ഷാജഹാൻ ദമ്പതികളുടെ മകൾ 17 വയസ്സുള്ള ആലിയയാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏരൂർ വിളക്കുപാറ മാതാ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് മരണപ്പെട്ട ആലിയ. ഇന്നലെ രാത്രി 9 മണിയോടുകൂടി വീടിന്റെ അടുക്കളയിലാണ് കുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ സ്കൂളിൽ നിന്നും വന്നതിനു ശേഷം 7 മണിയോടെ ഫോണിൽ ഉച്ചത്തിൽ ആരുമായിട്ടോ സംസാരിക്കുന്നത് കേട്ടതായും മുറിയിൽ കതകടച്ച് ഫോണിൽ സംസാരമായിരുന്നുവെന്നും അത് കഴിഞ്ഞ് 8:45 ആയിട്ടും കതക് തുറക്കാത്തതിനെ തുടർന്ന് മുത്തച്ഛൻ കതക് തള്ളി തുറന്നു നോക്കിയപ്പോഴാണ് പെൺകുട്ടിയെ അടുക്കളയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിലെ സഹപാഠികളുമായി വഴക്കുണ്ടായതായി പെൺകുട്ടി തൊട്ടടുത്ത വീട്ടിലെ സ്ത്രീയോട് പറഞ്ഞിരുന്നതായി കുട്ടിയുടെ മുത്തച്ഛൻ പറഞ്ഞു.
കതക് കുറ്റിയിട്ടില്ല. അങ്ങനെ കുറ്റി തുറന്നില്ല. വിളിച്ചപ്പോൾ കേട്ടില്ല. കേൾക്കാതെ വന്നപ്പോ പിന്നെ ഇത് കതക് തള്ളി തുറന്നു. തള്ളി തള്ളി തുറന്ന് അടുക്കള ചെന്ന് നോക്കുമ്പോൾ അങ്ങനെ എല്ലാം കതക് അടച്ച് അടച്ച് ചിലപ്പോൾ അടച്ച് ഈ മൊബൈലിൽ അമിതമായി വിളിക്കുമ്പോൾ. സ്കൂളിൽ പോയിട്ടെന്നുള്ളത് ഇവിടെ വന്ന് എല്ലാ ജോലിയും ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഒരു 8 മണിയായപ്പോൾ മൊബൈലിൽ കുത്തിയിട്ട് കളിച്ചോണ്ടിരുന്നു. 8:45 വരെ ആരാണ്ടൊക്കെ വിളിച്ച് 8:45 കഴിഞ്ഞപ്പോൾ 8:45, 8:50-ന്.
അല്ല, ഇത് തൂങ്ങിയത് എങ്ങനെ അറിഞ്ഞു?
അത് ചോദിക്കുമ്പോൾ വരെ കൂട്ടുകാരില്ല വിളിക്കാൻ ഭയങ്കര ഒച്ചപ്പാടില്ല സംസാരിക്കും. നമ്മളത് എന്തെങ്കിലും മിണ്ടിക്കാൻ വഴിയില്ല. അതുകൊണ്ട് നമ്മളൊന്നും മിണ്ടാൻ.
സംഭവ സ്ഥലത്ത് ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരും ശാസ്ത്രീയ വിദഗ്ധരുമെത്തി തെളിവുകൾ ശേഖരിച്ചു. ഏരൂർ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. റിപ്പോർട്ടർ സജി അഞ്ചൽ.